ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
നഗരസഭാ പരിധിയിലെ സാനിറ്ററി മാലിന്യം ഇനി ആക്രി ആപ്പിലൂടെ ശേഖരിക്കും. പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ഡയപ്പർ സാനിറ്ററി മാലിന്യം ശേഖരിക്കുവാൻ wadakkanchery മുനിസിപ്പാലിറ്റിയിലും ആക്രി ആപ്പ് സജ്ജമാക്കി. കുട്ടികളും മുതിർന്നവരും ഉപയോഗിക്കുന്ന ഡയപ്പറുകളും സാനിറ്ററി പാഡുകളും മെഡിസിൻ സ്ട്രിപ്പുകളും ഡ്രസ്സിംഗ് കോട്ടൺ, സൂചിയോട് കൂടിയ സിറിഞ്ചുകൾ, കാലഹരണപ്പെട്ടതോ ഉപേക്ഷിച്ചതോ ആയ മരുന്നുകൾ, മറ്റ് ബയോമെഡിക്കൽ മാലിന്യം ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരണം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനത്തിനാണ് നഗരസഭാ chairman P N Surendran flag off ചെയ്തത്. ജൈവ അജൈവ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നതിന് പേരുകേട്ട wadakkanchery നഗരസഭ ബയോമെഡിക്കൽ മാലിന്യത്തിന്റെ സംസ്കരണത്തിന് പുതിയ തുടക്കമാകട്ടെ ഈ പദ്ധതിയെന്ന് ചെയർമാൻ യോഗത്തിൽ പറഞ്ഞു.
മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയൊരു അധ്യായം കുറിക്കുകയാണ്. നമ്മുടെ നഗരസഭയിലും കേരളത്തിലും ഖരമാലിന്യ സംസ്കരണം ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. 2025 മാർച്ച് മാസം 30-ന് സീറോ വേസ്റ്റ് സംസ്ഥാനമാകുന്നതിൻ്റെ ഭാഗമായി wadakkanchery നഗരസഭ ഖരമാലിന്യ സംസ്കരണ രംഗത്ത് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നേരത്തെ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ച പോലെ ഡയപ്പറുകൾ ശേഖരിക്കുകയാണ്. എല്ലാ വീടുകളിലും ഡയപ്പറുകൾ ഇപ്പോൾ എങ്ങനെയാണ് സംസ്കരിക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഡയപ്പറുകൾ മണ്ണിൽ ലയിക്കില്ല. അതുകൊണ്ട് തന്നെ ഡയപ്പറുകൾ wadakkanchery നഗരസഭ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സബ്സിഡി കൊടുത്തുകൊണ്ട് നമ്മൾ തീരുമാനിച്ച ഒരു ഏജൻസിയെ, ആക്രി എന്ന ഒരു ഏജൻസിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ വീടുകളിൽ നിന്നും ശേഖരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ആപ്പ് സജ്ജീകരിച്ചുകൊണ്ട് അവർ അതിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ ചെന്ന് അത് ശേഖരിക്കാനും അത് ശേഖരിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം wadakkanchery നഗരസഭ നടത്തുകയാണ്.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അംഗങ്ങൾ, നഗരസഭാ secretary K K Manoj, public health ഇൻസ്പെക്ടർമാരായ സിദ്ദിഖുൽ അക്ബർ, സുജിത് വിബി, ആക്രി ഓപ്പറേഷണൽ മാനേജർ എൻ വി ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
ആക്രി ആപ്പിന്റെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് വീട്ടിൽ വെച്ച് തന്നെ സാനിറ്ററി ബയോമെഡിക്കൽ മാലിന്യങ്ങൾ കൈമാറാം. ആക്രി ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. ആക്രി ആപ്പ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വാഹനം വീടുകളിൽ നേരിട്ടെത്തി മാലിന്യം ശേഖരിക്കും. കൈമാറുന്ന മാലിന്യങ്ങൾ 45 രൂപയും GSTയും ഉപഭോക്താവ് നൽകണം. നഗരസഭയിൽ രജിസ്റ്റർ ചെയ്ത പാലിയേറ്റീവ് കിടപ്പ് രോഗികൾക്ക് 20 രൂപ നഗരസഭ സബ്സിഡി നൽകും. 30 രൂപയ്ക്ക് കൈമാറാവുന്നതാണ്. എറണാകുളം തൃക്കാക്കരയിൽ 2019-ൽ ലോഞ്ച് ചെയ്ത A4 മെർക്കന്റൈൽസ് എന്ന സ്ഥാപനമാണ് ആക്രി ആപ്പിലൂടെ ഇവ സംഭരിച്ച് ശാസ്ത്രീയ സംസ്കരണം നടത്തുക. ഇതിനോടകം തന്നെ എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിൽ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു.
ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു മാലിന്യമാണ് സാനിറ്ററി വേസ്റ്റ്, ഡയപ്പറുകൾ. ഈ സാനിറ്ററി വേസ്റ്റ് സംസ്കരിക്കുന്ന യൂണിറ്റുകൾ ഇന്ന് കേരളത്തിൽ വളരെ കുറവാണ്. ഈ സാഹചര്യത്തിലാണ് എറണാകുളം ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ആക്രി എന്ന് പറയുന്ന ഒരു ടീം, അവർ കൊച്ചിയിലാണ് അവരെ പ്രവർത്തനം ഏറ്റവും കാര്യക്ഷമമായിട്ട് നടക്കുന്നത്. അവരെ പ്രവർത്തനം നമ്മുടെ നഗരസഭയിൽ കൂടി വ്യാപിക്കുകയാണ്.
VCV news, Vadakkanchery.